സാധനങ്ങൾ മാത്രമല്ല, ആളുകളൊക്കെ പറയുന്നത് നമ്മൾ പോകുമ്പോഴേ നമ്മുടെ പ്രചരണ വണ്ടി തടുത്ത് നിർത്തി പറയാം. ഇന്നലെ എന്നോടൊരു താത്ത പറയുന്നത്, മനെ നാട്ടില് റോട്ടില് ആടിറങ്ങും പോലെ കാട്ടാനിറങ്ങുകയാണ്, അയൽവക്കത്തെ വീട്ടിൽ നിന്ന് പൂച്ച വരും പോലെയാണ് പുലിയും കടുവയും വരുന്നതിനെ കുറിച്ച് ഞങ്ങൾ പരാതി പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളോട് പറയുന്നു. ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയോര ഗ്രാമങ്ങളിലൊക്കെ ആളുകൾ സംസാരിക്കുന്നത്. മലയോര ഗ്രാമങ്ങളിൽ ഏറ്റവും പ്രധാനമായ പ്രശ്നം അത് തന്നെയാണ്. അതിനൊരു മാത്രമല്ല, ആളുകൾക്കൊരു ബോധ്യമുണ്ട്. കഴിഞ്ഞ കാലത്ത് UDF ഇന്റെ ഭരണകാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നു എന്ന കൃത്യമായ ബോധ്യം ആളുകളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഈ പറഞ്ഞ കേരളത്തിലെ ഒൻപത് വർഷത്തെ Pinarayi Vijayan ഗവൺമെന്റിന്റെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുസ്ഥിതി, നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതം.
ഈ ഭൂരിപക്ഷം സംബന്ധിച്ചുള്ള ഒരു കണക്കുകൂട്ടൽ എന്താണ്?
ഭൂരിപക്ഷം സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചരിത്ര വിജയം. എന്താണോ തൃക്കാക്കര സംഭവിച്ചത്, എന്താണോ പുതുപ്പള്ളി സംഭവിച്ചത്, എന്താണോ പാലക്കാട് സംഭവിച്ചത്, അത് നിലമ്പൂരാവും.
മൂന്ന് ദിവസമായിട്ട് മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്യുകയാണ്. പ്രിയങ്കയുടെ
അത് തൃക്കാക്കരയിലും പിന്നെ പുതുപ്പള്ളിയിലും പിന്നെ പാലക്കാടും ഒക്കെ മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്തു.
പല പല വിഷയങ്ങളാണ് നിലമ്പൂരിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം.
അപ്പൊ ഭൂരിപക്ഷം കൂടും. ഞങ്ങൾ
ഏറ്റവും ഒടുവിൽ പെട്ടി വിവാദത്തിൽ എത്തി നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേള എങ്ങനെയാണ് ആ വിഷയങ്ങളെ കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ആദ്യം ആദ്യമായിട്ട് പെട്ടി പരിശോധിക്കുന്നത് എന്ന് പറയും UDF. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി പിന്നെ അപ്പുറത്ത് പരിശോധിക്കും. ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ ഈ നാടകമൊക്കെ. എപ്പോഴും ഇടതുപക്ഷം സി പി എമ്മും പിന്നെ എതിർക്കുന്നത് ഈ പറഞ്ഞ കേന്ദ്ര ഭരണകൂടം ചെയ്യുന്ന അവരുടെ ഭരണത്തെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മൾ എതിർക്കുന്നത്. കാരണം എല്ലാ അവരുടെ സി ബി ഐ, അവരുടെ അല്ലെങ്കിൽ ഇ ഡി, ഇൻകം ടാക്സ് ഒക്കെ ഉപയോഗിച്ച്, അതുപോലെ പോലീസിനെ ഉപയോഗിച്ച് ചെയ്യുക, പോലീസിനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിക്കുക, അവരുടെ ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിക്കുക. എന്നിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കോൺഗ്രസുകാരെ പീഡിപ്പിക്കാൻ പറ്റുമോ, കോൺഗ്രസുകാരെ മോശമാക്കാൻ പറ്റുമോ, അതിനുവേണ്ടി സർക്കാർ സംവിധാനം ഉപയോഗിക്കുക. ഇതൊക്കെ ജനങ്ങൾക്കറിയില്ല. ഇതൊക്കെ അവസാനം തോറ്റതിന്റെ തെളിവാണ്.
കഴിഞ്ഞ.
ഇടതുപക്ഷം നിലമ്പൂരിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നതിന്റെ തെളിവാണ് അവസാനവട്ടം കോൺഗ്രസ്സുകാരെ എങ്ങനെയെങ്കിലും മോശാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഈ ഒരു അന്വേഷണവും ഈ പരത്.
കഴിഞ്ഞ മൂന്ന് ദിവസമായി മുഖ്യമന്ത്രി മണ്ഡലത്തിലുണ്ട്. ഈ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്ത പ്രധാന പ്രചാരണ പ്രചാരണ വിഷയം. അതിൽ തന്നെ ലീഗ് വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി നടത്തുന്നുണ്ട്. ഇപ്പോൾ സി എച്ച് മുഹമ്മദ് കോയ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികൾ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ തുടങ്ങിയ പരാമർശം.
അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. മുഖ്യമന്ത്രി ഈ ദുരിതം അനുഭവിക്കുന്ന ആരെങ്കിലും സന്ദർശിച്ചോ? നമുക്കറിയേണ്ടത്, മുഖ്യമന്ത്രി കാണേണ്ടത്, ഇവിടെ ഇന്ന് പത്ത് മുന്നൂറ് കുടുംബങ്ങൾ, ആദിവാസി കുടുംബങ്ങൾ ആദിവാസി ഊരുകളിൽ കഴിയാം. അതേപോലെ തന്നെ ഉള്ള ഇപ്പൊ കവളപ്പാറ ദുരന്തത്തിൽ കവളപ്പാറ ദുരന്തത്തിൽ പിന്നെ വീട് സ്ഥലം നഷ്ടപ്പെട്ട ആളുകൾ, കർഷകർ, അവർക്ക് ഇതുവരെ അതിന് യാതൊരു നഷ്ടപരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. ഇവരൊക്കെയാണ് മുഖ്യമന്ത്രി കാണേണ്ടത്. നിലമ്പ അതേപോലെ തന്നെ കാട്ടുമൃഗ ശല്യത്താൽ അരക്ഷിത ബോധത്തിൽ കഴിയുന്ന ഈ നിലമ്പൂരിലെ സാധാരണക്കാർ, അതേപോലെ കർഷകർ, അവരെയാണ് മുഖ്യമന്ത്രി കാണേണ്ടത്. അവരെയൊന്നും മുഖ്യമന്ത്രി കാണുന്നില്ലല്ലോ.
ഈ സ്റ്റാർ ക്യാമ്പയിനർമാരുടെ ഇടയിലേക്ക് അൻവർ പത്ത് മന്ത്രിമാർ വരും ബംഗാളിൽ നിന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും റിപ്പോർട്ടിൽ ക്രിക്കറ്റ് താരമാണ് യൂസുഫ് പത്താൻ എത്തുന്നത്.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഞാൻ ആദ്യം എടുത്ത നിലപാട് നിങ്ങൾക്കറിയില്ല. അത് പല കാര്യങ്ങൾ പറഞ്ഞു പറയും. ഞാനതിനൊക്കെ ഓരോ സമയത്ത് ഞാനതിന് മറുപടി പറയുന്നു.
അല്ല, അപ്പുറത്തെ
അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല. അതങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു സാരാംശം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയും.
ഫുട്ബോളിന്റെ മണ്ണിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് എത്രത്തോളം സ്പേസ് ഉണ്ടാവും, ഉൾക്കൊള്ളുവോ?
ഇവിടെ ഇവിടെ സ്പേസിന്റെ പ്രശ്നമല്ലല്ലോ വാസ്തവത്തിലുള്ളത്.
യൂസുഫ് പത്താൻ ആരുടെങ്കിലും ടിക്കറ്റ് തെറിപ്പിച്ചോ?
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മത്സരം LDF ഉം UDF ഉം തമ്മിലാണ്. അതിനിടയിൽ കുറെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അതെല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും.